Hi friends, ഞാൻ പ്രിൻസ്. ഇന്ന് ഒരു പുതിയ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ കുറേ അധികം ആളുകൾ തിയറി ടെസ്റ്റിൽ ഫെയിൽ ആവുന്നുണ്ട്. അപ്പം തിയറി ടെസ്റ്റ് പാസ്സാവുന്നതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ ദുബൈയിൽ ഒരു തിയറി ടെസ്റ്റ് പാസ്സാവാം, ഇതിനെക്കുറിച്ചാണ് ഞാൻ ഈ ഇന്ന് ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് നോക്കാം, തിയറി ടെസ്റ്റ് പാസ്സാവാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ വളരെ ഫലപ്രദമായിട്ട് ഒരു തിയറി ടെസ്റ്റ് പാസ്സാവാനായിട്ട് പ്രധാനമായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഒന്നാമത് തിയറി ട്രെയിനിങ് വീഡിയോസ്. ആ വീഡിയോസ് വളരെ നല്ല പോലെ മനസ്സിലാക്കി ചെയ്യുക. എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ തിയറി വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഓരോ വീഡിയോസിന്റെ അതിന്റെ താഴെയായിട്ട് ഒരു ക്വിസ് വരും. ആ ക്വിസിൽ നമുക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് വരും, അല്ലെങ്കിൽ ചിലപ്പോൾ നാല് ക്വസ്റ്റ്യൻസ് വരും. അതിൽ ഓപ്ഷണൽ ക്വസ്റ്റ്യൻസ് വരുന്ന ആ ഒരു സെഷനുണ്ട്. സോ ആ സെഷൻ നമ്മൾ ചെയ്യുമ്പോൾ വളരെ തറവായിട്ട് വളരെ മനസ്സിലാക്കി നമ്മൾ ചെയ്യുക. കാര്യം ആ ക്വസ്റ്റ്യൻസിന് നമ്മളുടെ തിയറി ടെസ്റ്റുമായിട്ട് നല്ല ബന്ധമുണ്ട്. അതേ ക്വസ്റ്റ്യൻസിൽ നിന്ന് തന്നെയാണ് ഈ തിയറി ടെസ്റ്റിനുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇനി ഞാൻ നിങ്ങളടുത്ത് പറയുന്നത് കുറച്ച് ടിപ്സാണ്. സോ തിയറി ടെസ്റ്റ് നിങ്ങൾ ചെയ്യുമ്പോൾ study the traffic rules and the video thoroughly. Theory lecture videos നിങ്ങൾ ചെയ്യുമ്പോൾ അത് വളരെയധികം തറവായിട്ട് വീഡിയോ കാണാനും അതുപോലെ തന്നെ അതിൻ്റെ ക്വിസിന് ആൻസർ കൊടുക്കുമ്പോൾ ആ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കാനും നല്ലപോലെ ശ്രദ്ധിക്കുക. Second, utilise the mock test. നമ്മൾ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിനെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. അത് എത്ര തവണ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും തവണയും റിപ്പീറ്റ് ചെയ്യുക. അതിൽ സ്കോർ കാണിക്കുന്ന സമയത്തുള്ള വ്യൂ ആൻസർ നോക്കിയിട്ട് വന്ന ക്വസ്റ്റ്യൻസിൻ്റെ എല്ലാം കറക്റ്റ് ആൻസർ മനസ്സിലാക്കി വീണ്ടും വീണ്ടും അത് ചെയ്ത് നല്ലൊരു സ്കോർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് പ്രാക്ടീസ് ഹസാർഡ് പെർസെപ്ഷൻ ക്ലിപ്സ്. നമ്മൾ ഈ ഹസാർഡ് പെർസെപ്ഷൻ ക്ലിപ്സ് നല്ല രീതിയിൽ മനസ്സിലാക്കി ചെയ്യുക. കാരണം എന്ന് പറയുന്നത് അഞ്ച് ക്ലിപ്സ് വരുന്നതിൽ മൂന്നെണ്ണം നമ്മൾ മാൻഡേറ്ററി ആയിട്ട് കറക്റ്റ് ആക്കേണ്ടതുണ്ട്. അപ്പോൾ ആ സെഷൻ നമ്മൾ ഫെയിൽ ആവാതിരിക്കാൻ വേണ്ടി അത് നല്ല രീതിയിൽ നമ്മൾ തറലി പ്രാക്ടീസ് ചെയ്യുക. നാലാമത്, seek guidance from the driving instructor. ഇതിൽ കൂടുതൽ നിങ്ങൾ കാര്യങ്ങൾ കുറച്ചും കൂടെ മനസ്സിലാക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ കുറച്ച് എന്ത് ചെയ്യുക, അഡ്വൈസ് സ്വീകരിക്കുക, അവരെടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക കുറെ കാര്യങ്ങൾ. ഇനി അഞ്ചാമത്തെ കാര്യം, നമ്മൾ ടെസ്റ്റ് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യുക. അതല്ലാതെ നമ്മൾ അവിടെ സ്കൂളിൽ പോയി മോക്ക് ടെസ്റ്റ് എടുത്ത് പെട്ടെന്ന് നമ്മൾ ടെസ്റ്റ് ബുക്ക് ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ ഉള്ള ആ കൺഫ്യൂഷൻസ് ഒക്കെ നിങ്ങൾ ഒഴിവാക്കുക. ഇനി ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ.
First, stay calm. നമ്മൾ ടെസ്റ്റ് എടുക്കുന്ന സമയത്ത് വളരെ കാമായിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് ഡിസിഷൻ എടുക്കുക, നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി ആൻസർ ചെയ്യുക, ആങ്സൈറ്റി കാണിക്കാതിരിക്കുക, വളരെയധികം കാമായിട്ട് നമ്മൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ട്, മാനേജ് your time. അതെന്ന് പറയുന്നത് നമ്മൾ ടെസ്റ്റിന് ഒരു ടൈം പീരീഡ് ഉണ്ട്, ടൈം ലിമിറ്റ് ഉണ്ട്. ഈ ടൈം ലിമിറ്റിനെ കുറിച്ച് നമ്മൾ എപ്പോഴും ബോധവാന്മാരായിരിക്കണം. നമ്മളെപ്പോഴും മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഒരു മിനിറ്റിൽ നമ്മൾ ആൻസർ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ള ഒരു കണ്ടീഷനിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇവിടെ വരുമ്പോൾ മുപ്പത് മിനിറ്റാണ് ടെസ്റ്റ് ഉള്ളത്. അപ്പോൾ മുപ്പത്തഞ്ച് ക്വസ്റ്റ്യനും അഞ്ച് ഹസാർഡ് ക്ലിപ്സും ഉണ്ടാവും. അപ്പോൾ ഇത് ഈ ടൈം പീരീഡിനുള്ളിൽ തന്നെ ഇത് നമ്മൾ കംപ്ലീറ്റ് ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് റീഡ് കെയർഫുള്ളി. നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ ആയാലും ആൻസർ ആയാലും നല്ലപോലെ വായിച്ച് കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ മനസ്സിലാക്കി ആൻസർ ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ വായിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക, അതിനുശേഷം നമ്മൾ ആൻസർ ചെയ്യുക. നാലാമത്, യൂട്ടിലൈസ് റിവ്യൂ ലേറ്റർ ഓപ്ഷൻ. നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ വായിച്ചു നോക്കി അതിന് നമുക്ക് ആൻസർ പ്രോപ്പറായിട്ട് മനസ്സിലാവുന്നില്ല, കൺഫ്യൂസ്ഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും review later option tab click ചെയ്ത് നിങ്ങൾ അതിനെ എൻഡിൽ അത് റിവ്യൂ ചെയ്യുന്ന രീതിയിലേക്ക് ചെയ്ത് അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സോ ഈ ഒരു കാര്യം ആ ഒരു ഓപ്ഷൻ ഉള്ളതാണ്, പക്ഷേ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അഞ്ചാമത്തെ ഇതെന്ന് പറയുന്നത് don't panic. നമ്മൾ ക്വസ്റ്റ്യൻ കണ്ടു, നമുക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെ നമ്മൾ വളരെയധികം പാനിക് ആവാതിരിക്കുക. സോ കുറച്ച് നല്ല ബ്രത്ത് എടുക്കുക, എന്നിട്ട് വളരെ പാനിക് ആവാതെ കാമായിട്ട് നമ്മൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. ഇവിടെ നമുക്ക് നോക്കാം, ഒരു pedestrian കൈ ഉയർത്തി കാണിക്കുകയാണെങ്കിൽ ഇവിടെ എന്തായിരിക്കും സംഭവിക്കുന്നത് എന്നാണ് Question.
You observed a pedestrian raising his hand as if calling the attention of somebody. What may happen next?
So answer എന്തായിരിക്കും? പെട്ടെന്ന് തന്നെ ആ ടാക്സി നമ്മുടെ ഫ്രണ്ടിൽ സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാം ഇവിടെ കറക്റ്റ് ആൻസർ. ഇവിടെയാണെങ്കിൽ എ എന്നുള്ള വാഹനമാണ് നിങ്ങൾ ഓടിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്.
You were driving a vehicle A. What should you do?
അതിൻ്റെ ആൻസർ എന്താണ്? നമുക്ക് സിഗ്നൽ നമുക്കാണ് കിടക്കുന്നത്, മറ്റുള്ള വണ്ടികൾ സ്റ്റോപ്പ് ലൈനിലാണ്. അപ്പം സേഫ് ആണെങ്കിൽ നമുക്ക് ആ ടേൺ കംപ്ലീറ്റ് ചെയ്യാം. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിൻ്റെ കറക്റ്റ് ആൻസർ അവിടെ കാണിക്കും. സോ ഇങ്ങനെ ടെസ്റ്റ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് നമുക്കൊരു കൺഫ്യൂഷനുണ്ട്, ഇത് നമുക്ക് അറിയില്ല എന്ന് തോന്നുകയാണെങ്കിൽ വ്യൂ ലേറ്റർ എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോകും.
എന്നിട്ട് ടെസ്റ്റിൻ്റെ അവസാനം വ്യൂ ലേറ്റർ എന്നുള്ള ആ ടാബ് ക്ലിക്ക് ചെയ്ത് വീണ്ടും വൺ ബൈ വൺ ആയിട്ട് ആൻസർ കൊടുക്കുക. അപ്പോൾ നമുക്ക് ടൈം സേവ് ചെയ്യാൻ പറ്റും, നമ്മളുടെ ടെസ്റ്റ് ഈസി ആയിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനും പറ്റും. ഇവിടെയും കണ്ട കറക്റ്റ് ആൻസർ അതാണ്, അപ്പോൾ അത് നോക്കുക. ഹസാർഡ് ക്ലിപ്പുകളുടെ ഒരു സാമ്പിളാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതുപോലെ ഒരു മിനിറ്റുള്ള ഒരു വീഡിയോ കാണിക്കും. എന്നിട്ട് ആ ക്വസ്റ്റ്യന് ആൻസർ അവിടെ മൂന്ന് ചെറിയ പിക്ചേഴ്സ് വരും. അതിൽ നമുക്ക് നമുക്ക് ഹസാർഡായിട്ട് തോന്നുന്നത് ഏതാണ്, കറക്റ്റായിട്ടുള്ള ആ പിക്ചറിലാണ് നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യേണ്ടത്. സോ ഈ ഹസാർഡ് ക്ലിപ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അഞ്ചെണ്ണം ഉള്ളതിൽ മൂന്നെണ്ണം നമ്മൾ കമ്പൽസറി ആൻസർ ചെയ്താലേ പാസ്സാവും. ഇതുപോലുള്ള ഇതിൽ നമ്മൾ റൈറ്റ് ആൻസർ ഏതാണ് കണ്ട, ഇതാ സെൻട്രലാണ് റൈറ്റ് ആൻസർ, നമ്മൾ ക്ലിക്ക് ചെയ്യുക. സോ ഇതാണ് ഹസാർഡ് പെർസെപ്ഷൻ ക്ലിപ്സ്. ഇവിടെ ഇനി നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ട്രാൻസ്ലേഷൻ സർവീസാണ്. നമുക്ക് മലയാളം വേണം, ഇംഗ്ലീഷ് ഒട്ടും പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാൻസ്ലേഷൻ സർവീസ് എടുക്കാം. അതിന് നാനൂറ്റി പതിനഞ്ച് ദിർഹംസ് അടയ്ക്കണം. ഇതുപോലുള്ളൊരു മൊബൈൽ വെച്ചിട്ട് വീഡിയോ കോൾ വഴി അതോറിറ്റിയുടെ ഓഫീസിൽ നിന്ന് ഒരു ആൾ മലയാളി നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും. ഇങ്ങനെയാണ് ട്രാൻസ്ലേഷൻ വരുന്നത്. തീർച്ചയായിട്ടും ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇതിൽ അത്ര പ്രാവീണ്യമില്ലാത്ത ആളുകൾ, മോക്ക് ടെസ്റ്റിൽ സ്കോർ നേടാൻ പറ്റാത്ത ആളുകളെല്ലാം ഇതുപോലുള്ള ട്രാൻസ്ലേഷൻ സർവീസ് എടുത്ത് തന്നെ പോകണം. അത് നിങ്ങളെ ടെസ്റ്റ് പാസ്സാവാനായിട്ട് സഹായിക്കുന്നതാണ്. സോ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ YouTube channel A to Z Dubai driving licence നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ദുബായിൽ ഡ്രൈവിംഗ് ഫയൽ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ബന്ധപ്പെടുക. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നതാണ്.